ഹായ് ഗെയ്സ്, ഹലോ പ്രിയപ്പെട്ടവരെ, റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ, കാരണം പല വീഡിയോകൾ ചെയ്തപ്പോഴും പലരും ചോദിച്ചിരുന്നു ചെറിയ സ്ഥലങ്ങൾ, ചെറിയ വീട്, അതുപോലെ കുറഞ്ഞ വിലക്കുള്ള എന്തെങ്കിലും കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പൈത്തിനിപ്പറമ്പിൻ്റെ ഒരു ഏരിയയിലാണ്. നമ്മുടെ എൻ എച്ച് ഹൈവേയിൽ നിന്ന്, മച്ചിങ്ങലിൽ നിന്ന് കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ്റൻപത് മീറ്റർ അങ്ങോട്ട് ഉള്ളോട്ട് പോന്നു കഴിഞ്ഞാലുള്ള ഒരു പ്ലോട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു എട്ട് സെൻറ്റ്, വെറും എട്ട് സെൻറ്റ് കൊടുക്കാനുണ്ട്. വീടിനൊക്കെ പറ്റിയ നല്ലൊരു പ്ലോട്ടാണ്, ഹൗസിംഗ് കോളനിയാണ്. ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ, വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ളൊരു എട്ട് സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് ആ പിന്നെ അതിൽ തെങ്ങ്, അതുപോലെ ചെറു കുറച്ച് കവുങ്ങ്, അതുപോലെ പ്ലാവ്, മാവൊക്കെ തുടങ്ങി ഈ എട്ട് സെൻറ്റ് ആണെങ്കിൽ അതിലെല്ലാം അടങ്ങുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്ഥലത്തെ പരിചയപ്പെടാം. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് വെച്ചാൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. കാരണം എന്താ വെച്ചാൽ നമുക്കിതുമായി ബന്ധപ്പെട്ട പരമാവധി വീഡിയോകൾ നമ്മൾ ഈ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. ഇതുപോലെ വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് കുറഞ്ഞ സ്ഥലമൊക്കെ അന്വേഷിക്കുന്ന ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതായിരുന്നാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ വണ്ടി നിർത്തിയ ഭാഗത്ത് നമ്മുടെ മുനിസിപ്പൽ റോഡാണ്. അതിങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഇവിടെ വീടുകളുണ്ട്, അതുപോലെ തന്നെ മേലെയൊക്കെ വീടുകളുണ്ട്, ഈ ഭാഗത്തൊക്കെ വീടുകളുണ്ട്. അഥവാ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്, ഒരു ചെരിവായിട്ടാണ് പൈത്തിനി പറമ്പിൻ്റെ ഇതിലിങ്ങനെ വന്നിട്ട് നമ്മുടെ ഈ ഈ റോഡ്, ഈ വീട്ടിലേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡിലൂടെ ഉള്ള ഈ ഭാഗത്തിലൂടെയാണ് നമ്മൾ വരുന്നത്. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പ്ലോട്ടിലേക്ക് ഏകദേശം എത്തിക്കഴിഞ്ഞു, റോഡ് സൗകര്യം എത്തിക്കഴിഞ്ഞു. ഇവിടെ ഈ താഴെ കാണുന്ന ഈ ഒരു സ്ഥലമാണ് നമുക്കുള്ളത്. പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിലൊരു ഒരു ചെറിയ പാർട്ട് തൊട്ടടുത്തുള്ള വീട്ടുകാരെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഇവിടെ ഇവിടെ ഒരു കുറ്റി കണ്ടിട്ടുണ്ടാവും. ഈ കുറ്റി അങ്ങോട്ട് സ്ട്രൈറ്റായിട്ട് കുറച്ച് സിമെൻറ്റും കല്ല് രണ്ടെണ്ണം അവിടെ പതിച്ചിട്ടുണ്ട്, കാണുന്നുണ്ടാവും. ആ അതിൻ്റെ ഇപ്പുറത്തുള്ള ഒരു നാല് സെൻറ്റ് തൊട്ടപ്പുറത്തുള്ള കാണുന്ന വീട്ടുകാരെടുത്തിട്ടുണ്ട്. അതിനോട് ശേഷമുള്ള ഈ പാർട്ട്, ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പാർട്ടാണ് നിങ്ങൾക്ക് എട്ട് സെൻറ്റായിട്ടുള്ളത്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പാർട്ട് ഒന്നുകൂടി പറയുന്നു, ഈ സിമെൻറ്റും കല്ല് ഇവിടെയുണ്ട്, അതിനോട് ചേർന്നിട്ടുള്ള ഇത് ഇപ്പോൾ ഈ തെങ്ങുകൾ ഏഴോളം തെങ്ങുകൾ വരുന്നുണ്ട്, ചെറിയൊരു മാവ് വരുന്നുണ്ട്, വലിയ പ്ലാവ് വരുന്നുണ്ട്, ഒന്ന് രണ്ട് മൂന്നോളം കവുങ്ങ് വരുന്നുണ്ട്. ഇതൊക്കെ വരുന്ന ഈ എട്ട് സെൻറ്റ് ആണ് ഇപ്പോൾ നമ്മുടെ പ്ലോട്ടായിട്ട് വരുന്നത്. ആ ലാസ്റ്റ് കാണുന്ന ആ തെങ്ങിൻ്റെയൊക്കെ അത് അവിടെയാണ് അതിർത്തിയായിട്ട് വരുന്നത്. തൊട്ട് ഇവിടെ ഈ റോഡ് അങ്ങോട്ട് ഇവിടെ വീടുണ്ട്, ആ വീടിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഇത് വരിക. അപ്പോൾ ഹൗസിംഗ് കോളനി ആയിട്ട് അല്ലെങ്കിൽ പ്ലോട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഇതിൽ ഇവിടെ ഈ ഭാഗത്തുള്ള അതിർത്തി വരികയാണെങ്കിൽ ഇപ്പോൾ ഇത് ഇവിടുന്ന് ഇവിടുന്ന് സ്ട്രൈറ്റായിട്ട് പിടിക്കുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും. ഇപ്പോൾ ഈ മണ്ണ് താഴേക്ക് ഇട്ടതിന് നമ്മൾ കറക്റ്റായിട്ട് അളന്നെടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് എട്ട് സെൻറ്റ് നമുക്ക് പിടിക്കാൻ പറ്റും. ഇവിടെ ഈ അതിർത്തി ഇവിടെ ഇവിടെ വരുന്നത്. എന്നിട്ട് അതുപോലെ തന്നെ നമുക്ക് അവിടെ കണ്ടോ, ആ തിണ്ടിനോട് ചാരിയിട്ട് ജസ്റ്റ് നേരെ സ്ട്രൈറ്റായിട്ട് പിടിക്കുന്ന ആ ഒരു ചെറിയൊരു ഉയർന്ന പ്രദേശമാണ് അവിടുത്തെ അതിരായിട്ട് വരുന്നത്. അപ്പോൾ ഒന്നുകൂടി ആ ഭാഗത്തിലൂടെ ഇങ്ങനെ വന്നപ്പോൾ വീഡിയോയിൽ കാണുന്ന ഭാഗമാണ് നിങ്ങൾക്ക് എട്ട് സെൻറ്റിൽ ഉൾപ്പെടുക. അതിൽ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ വാഹനം വരാനുള്ള സൗകര്യം എങ്ങനെയാണ്, പ്ലോട്ട് ഇതുമാണ്. അത് തരപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട് പണി പെട്ടെന്ന് ആരംഭിക്കാൻ പറ്റും. സംഭവം സിമ്പിളാണ്. അപ്പോൾ ഞാനിത് വീഡിയോ ചെയ്യാനുള്ള ചോദിച്ച് ചെയ്യാനുള്ളൊരു പ്രത്യേക കാരണം എന്താ വെച്ചാൽ വീഡിയോ കണ്ടിട്ട് പലരും വിളിക്കുകയും ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറുത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പറയണം. അതുപോലെ ഇപ്പോൾ ഞാൻ acre കണക്കിനുള്ള സ്ഥലങ്ങളായിരുന്നു വീഡിയോ അധികം ചെയ്തത്, അതുപോലെ വലിയ ബിൽഡിങ്ങുകളായിരുന്നു. അപ്പോൾ അതിനിടയിൽ കിട്ടിയ ഒരു സംഭവമാണ് എട്ട് സെൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. malappuram ജില്ലയിലെ കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ മച്ചിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ജസ്റ്റ് മുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ മുന്നൂറ്റൻപത് മീറ്റർ മേലോട്ട് കയറി കഴിഞ്ഞു. വിലയുടെ കാര്യത്തിൽ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ ക്ഷമിക്കണം, ഇൻട്രൊഡക്ഷനിൽ ഞാൻ രണ്ടരയാണ് പറഞ്ഞത്. ഞാൻ ഓണറുമായിട്ട് സംസാരിച്ചപ്പോൾ ഇപ്പോൾ സംസാരിച്ചപ്പോൾ രണ്ടേ മുക്കാലാണ് അദ്ദേഹം പറയുന്നത്, രണ്ടേ മുക്കാൽ. അപ്പോൾ യഥാർത്ഥ വിലയായിട്ട് നിങ്ങൾ കണ്ടത് രണ്ടേ മുക്കാൽ ലക്ഷമാണ് സെൻറ്റിന്. എട്ട് സെൻറ്റാണ് ഇവിടെ ഉള്ളത്. പൈത്തിനി പറമ്പിലാണ്. താല്പര്യക്കാർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് സ്വന്തമാക്കുക, സ്വപ്ന ഭവനങ്ങൾ തീർക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.